Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. എന്താണ് നമുക്ക് നോക്കിയാലോ? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 4-ാം തിരുവചനമാണ് ഇത്. എന്താണ് നമുക്ക് നോക്കാം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലം ഇല്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവീതികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുൻപിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ദാനധർമ്മം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടതു കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ കാണാൻ വേണ്ടി ഒരിക്കലും അത് ചെയ്യരുത്. ആർക്കെങ്കിലും ഭിക്ഷ കൊടുക്കുകയോ അല്ലെങ്കിൽ ധർമ്മദാനം ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ കാണാൻ വേണ്ടി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് നമ്മുടെ സ്വർഗീയ പിതാവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഭിക്ഷ കൊടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ധർമ്മദാനം ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അത് നമുക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു മനസ്സലിവ്, അതുകൊണ്ട് തന്നെയല്ലേ നമ്മളെല്ലാവർക്കും അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുക. മറ്റുള്ളവരെ കാണിക്കാതിരിക്കാനായിട്ട് ഒരിക്കലും ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മുടെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നമുക്ക് വലിയൊരു പ്രതിഫലം നമുക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഓരോ തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. ഈ പ്രാർത്ഥന മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്തു കൂട്ടരുത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യമായിട്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലെ മുറിയുണ്ടെങ്കിൽ മുറിയിൽ കതകടച്ചിരുന്ന് പ്രാർത്ഥിക്കാം.
അത് ഏകാഗ്രത കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. എന്തു പ്രാർത്ഥിക്കുകയാണെങ്കിൽ തന്നെയും നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ പിതാവ് അറിയുന്നുണ്ട്. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നമുക്ക് പ്രതിഫലം നൽകുന്നതാണ്. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.